Yes madam.
Sir, ബംഗ്ലാദേശ് വീണ്ടും വാർത്തയായിട്ടുണ്ട്. അവിടുത്തെ
ബംഗ്ലാദേശ് ദിവസവും വാർത്തയല്ലേ?
ആ, അതന്നെ അതന്നെ. എന്നുവെച്ചാൽ പ്രക്ഷോഭങ്ങളുടെ ഒരു കാലമാണ്.
യെസ് യെസ്,
അപ്പോ സ്റ്റുഡൻസിനും ഉണ്ട് അത്രേ, ഓട്ടോറിക്ഷക്കാർ വരെ റോഡിലാണെന്നാ പറയുന്നത്. പക്ഷെ ഏറ്റവും പ്രധാനമായിട്ട് ഒരു വേൾഡിലൊക്കെ ഇങ്ങനെ ഒരു കവറേജ് വന്നിരിക്കുന്നത് അൻസാർ പാരാമിലിറ്ററി ഫോഴ്സസ് എന്ന് പറഞ്ഞിട്ട് ഷെയ്ഖ് ഹസീന തന്നെ ഉണ്ടാക്കിയ ഒരു പാരാമിലിറ്ററി ഫോഴ്സ് ഉണ്ട്. അവരും വിദ്യാർത്ഥി പ്രക്ഷോഭരുമായി അടി തുടങ്ങിയിട്ടുണ്ട്. അടി പൊട്ടിയിട്ടുണ്ട്, അമ്മാതിരി അടി പൊട്ടിയിട്ടുണ്ട് സെക്രട്ടേറിയറ്റിലും. I mean like riots മാതിരിയാണ് ആ വീഡിയോ കവറേജസ് ഒക്കെ നമ്മളെടുത്ത് നോക്കിയാൽ. പക്ഷെ ഇതിന്റെ ഇതിനെ പറ്റിയിട്ടുള്ള നറേഷൻ കവറേജ് രണ്ട് രീതിയിലാണ്. ഈ ചിലവർ പറയുന്നത് ഇത് അൻസാർ അൻസാറിന്റെ ആവശ്യങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു പ്രക്ഷോഭമാണെന്നാണ്. പക്ഷെ വേറെ ചിലർ പറയുന്നുണ്ട് ഇത് ഷെയ്ഖ് ഹസീനയെ തിരിച്ചു കൊണ്ടുവരാനാണ് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ വരുമ്പോ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇപ്പോഴും ഉണ്ടല്ലോ ഷെയ്ഖ് ഹസീന. അപ്പോ പിന്നിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചരട് വലി നടക്കുന്നുണ്ടോ?
ഉണ്ടാവും. അനാർക്കി എന്നൊരു വാക്കില്ലേ,
യെസ്,
അതാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ. അരാജകത്വമാണ്, നാഥനില്ലാത്തൊരവസ്ഥ. ആർക്കും എന്തും ചെയ്യാം, എന്ത് ബഹളവും വയ്ക്കാം, അതെല്ലാം ലെജിറ്റിമേറ്റ് ആണെന്ന് ക്ലെയിം ചെയ്യാം. ഈ see, when America play certain game, they fail also.
correct
Every time they need not win.
correct
ബംഗ്ലാദേശിനെ destabilise ചെയ്തത് അമേരിക്കയാണ്. ബട്ട് ഡീസ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവരുടെ കൺട്രോളിൽ ഇപ്പോൾ അത് നിൽക്കുന്നില്ല. നിൽക്കുന്നില്ല എന്ന് വന്നപ്പോൾ അവർക്കതിൻ്റെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടു.
correct.
Look at what did they do in Afghanistan. ചുമ്മാ അങ്ങ് ഇട്ടിട്ട് പോയി,
അതെ, സോ റെസ്പോൺസിബിൾ.
അരാജകത്വമായി. അപ്പോൾ താലിബാൻ അധികാരം പിടിച്ചു. ആര് വേണേൽ പിടിച്ചു, എന്ത് വേണേൽ ചെയ്തു. തോക്കും ടാങ്കും ഒക്കെ വഴിയിൽ വീഴിച്ചിട്ട് അമേരിക്കക്കാരൻ വണ്ടി കയറി പോയി. അത് വഴിയാധാരമായി. ഇതുപോലെ ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിൽ എന്തോ വലിയ മുഴുത്ത കാര്യം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അമേരിക്ക ഇടപെട്ട് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. എന്നിട്ട് നോബൽ സമ്മാനം അവർ തന്നെ കൊടുത്ത ഈ കക്ഷി
യൂനുസ്
ഈ കക്ഷി നോബൽ സമ്മാനം വാങ്ങിയത് എങ്ങനെയാണെന്നറിയാമോ? ഇയാൾക്ക് സ്കോളർഷിപ്പ് എന്നോ മറ്റോ പറഞ്ഞിട്ട് മറ്റേ കമ്പനികൾ, റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ, അവരിവരൊക്കെ ഇയാൾക്ക് കാശ് കൊടുത്തു.
കറക്റ്റ്.
എന്നിട്ടത് നോബൽ സമ്മാന കമ്മിറ്റിയുടെ ആരുടെയൊക്കെ ഫൗണ്ടേഷൻസ് ഉണ്ട്, അതിലേക്ക് നിക്ഷേപിക്കാൻ പറഞ്ഞു. അതിലേക്ക് ഇദ്ദേഹം കൊണ്ടുപോയി ഫിക്സഡ് ഡെപ്പോസിറ്റ് നടത്തി.
ഓ, അതാണോ മൂപ്പരുടെ ചിറ്റ് ഫണ്ട്?
മൂപ്പർക്ക് നോബൽ സമ്മാനം കിട്ടി. ലക്ഷ്മിക്ക് വേണേൽ നോബൽ സമ്മാനം കിട്ടും, ഒരു ഫ്യൂ മില്യൺ ഡോളേഴ്സ്. നോബൽ സമ്മാനം ഇപ്പോൾ it is up for sale. കാശ് കൊടുത്താൽ നോബൽ സമ്മാനം കിട്ടും. ഞാൻ അതുകൊണ്ടാണ് നമ്മളെ ചില അസൂയക്കാരൊക്കെ പറയാറില്ലേ, ഈ നരേന്ദ്രമോദി നോബൽ സമ്മാനം വാങ്ങാൻ ശ്രമിക്കുന്നു, സമാധാനം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ശരിയാ, അത്
അങ്ങനെയൊന്നുമില്ല. നരേന്ദ്രമോദിക്ക് ഒരു നോബൽ സമ്മാനം വാങ്ങുക എന്ന് പറയുന്നത് ഒരു ലെഫ്റ്റ് ഹാൻഡ് ജോബാണ്.
അതെ.
പത്ത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നൊരു സാധനമാണ് ഈ നോബൽ സമ്മാനം.
അതെ.
ഇതിന് ആ ഗ്ലാമറും സംഗതിയൊക്കെ പോയി.
ഉം.
പണ്ടേ തലയ്ക്ക് വെളിവുള്ളവർക്കറിയാം ഇതൊരു കള്ളത്തരമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ കിട്ടിയ ആളാണ് ഈ മുഹമ്മദ് യൂനിസ്. മുഹമ്മദ് യൂനിസ് എന്ത് ചെയ്തു എന്നാണ്?
ഉം.
മൈക്രോ ഫിനാൻസിങ്, നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ചെയ്ത കാര്യം,
ഉം. കറക്റ്റ്.
ഇത്രേ ഉള്ളൂ.
ഉം.
ഇത് കുറെ കൂടെ എഫക്റ്റീവായിട്ട് ഇവിടെ ചെയ്ത ആൾക്കാരുണ്ട്, സഹകരണ സംഘവും ഇതുമൊക്കെ. ഈ മുഹമ്മദ് യൂനിസ് അവിടെ ബംഗ്ലാദേശിൽ ചെയ്യുന്നതിന് എത്രയോ മുമ്പ് എൻ്റെ വില്ലേജിൽ സഹകരണ സംഘങ്ങളുണ്ട്, ഒന്നല്ല രണ്ട്.
ഉം. ഉം. അതെ.
എൻ്റെ അച്ഛനൊക്കെ അതിൽ മെമ്പറായിരുന്നു. ഇതൊക്കെ ഈ മൈക്രോ ഫിനാൻസൊക്കെ പണ്ട് മുതലേ നടത്തുന്നു. പിന്നെ ഇയാൾ ബംഗ്ലാദേശിൽ ചെയ്തു എന്ന് പറഞ്ഞ് പൊക്കിയിട്ട് നോബൽ സമ്മാനം. അപ്പോൾ ഇത് തുടക്കം മുതൽ അവരുടെ കളിയാണ്. അവരുടെ കയ്യിലെ ഒരു പാവയാണ് മുഹമ്മദ് യൂനിസ്.
കറക്റ്റ്.
ഇപ്പോൾ ബംഗ്ലാദേശിൽ ഒരു ഭരണകൂടമില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ അഡ്വൈസേഴ്സേ ഉള്ളൂ. ആരെയും ഇവർ അഡ്വൈസ് ചെയ്യുന്നത്?
അതെ.
ഭരിക്കുന്നതാരാ?
അതെ.
നിങ്ങൾക്കൊരു പ്രധാനമന്ത്രി ഉണ്ടെങ്കിൽ അങ്ങേർക്കൊരു അഡ്വൈസറാകാം.
ഉം.
പ്രധാനമന്ത്രി ഇല്ലാതെ അഡ്വൈസർ മാത്രമായിട്ട് എങ്ങനെയാണ് ഭരിക്കുന്നത്? അപ്പോൾ ഫലത്തിൽ ഈ അഡ്വൈസർ തന്നെ പ്രധാനമന്ത്രി.
ഉം.
ഇങ്ങനെയുള്ള ലൂസ് സെറ്റപ്പ്,
അമേരിക്കയ്ക്ക് സൗകര്യമായിട്ടുള്ളൊരു സെറ്റപ്പ്.
സൗകര്യമായ സെറ്റപ്പ് എന്ന് ഞാൻ പറയില്ല, ഒരു വല്ലാതെ ഫ്ലൂയിഡായിട്ടുള്ളൊരു സിറ്റുവേഷൻ.
ഉം. ഉം.
അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടു ബംഗ്ലാദേശിൽ.
ഓ, ഇത്രയും റാഡിക്കൽസിനെ കണ്ടപ്പോഴായിരിക്കോ?
എന്തുകൊണ്ടോ അവർക്ക് ഇപ്പോൾ വലിയ താല്പര്യം കാണുന്നില്ല.
ഉം.
ഇപ്പോൾ സമയമായിട്ടില്ലെന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അവരുടെ കാൽക്കുലേഷൻ.
ഉം.
ബട്ട് ഒരു കാര്യം, താമസിയാതെ അവിടെ വീണ്ടും അടുത്ത ഒരു ഭരണമാറ്റം ഉണ്ടാകും, റെജീം ചേഞ്ച് ബംഗ്ലാദേശിൽ.
ഓ,
അത് ഷെയ്ഖ് ഹസീനയുടെ തിരിച്ചുവരവാകാം, അല്ലെങ്കിൽ വീണ്ടും ഒരു പട്ടാള മേധാവി അസർട്ടിയാലാവാം.
പാകിസ്ഥാൻ മാതിരി.
പട്ടാളത്തിൻ്റെ ഒരു കുഴപ്പം, ഈ ഭൂലോകത്തെങ്ങുമില്ലാത്തൊരു പട്ടാളമാണ് ബംഗ്ലാദേശിലുള്ളത്.
ഉം.
ജൂനിയർ കമ്മീഷൻഡ് ഓഫീസേഴ്സാണ് പട്ടാളം ഭരിക്കുന്നത്, ജെ സി ഒസ്.
ഓ.
ഈ പറയുന്ന മിലിറ്ററി ജനറൽ എന്ന് പറയുന്നതിനൊന്നും ഒരു വിലയില്ല. അവർക്കിഷ്ടപ്പെടാത്ത ഓർഡേഴ്സ് മുകളിൽ നിന്ന് വരികയാണെങ്കിൽ ബംഗ്ലാദേശ് പട്ടാളം കറുത്ത ബാഡ്ജ് ധരിച്ച് ഡ്യൂട്ടിക്ക് ഹാജരാവും, അല്ലെങ്കിൽ കാലിൽ സോക്സിൻ്റെ അവിടെയായിട്ട് കറുത്ത തുണി കെട്ടും.
ഉം, ഉം, ഉം. ഉം.
ഇതൊന്നും ഭൂലോകത്തെ ഒരു പട്ടാളത്തിലും നടക്കില്ല ഇത്തരം പ്രൊട്ടസ്റ്റൊന്നും.
കറക്റ്റ്.
പട്ടാളം മേലധികാരിക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ്. മേലധികാരിയുടെ ഉത്തരവ് അവർ കേൾക്കുകയില്ല.
ഉം.
സർ,
ആ മേലധികാരി ഫയർ അനങ്ങാതെ നിൽക്കും. എന്ത് ചെയ്യും മേലധികാരി? ഇങ്ങനെ അല്പം വയസ്സുണ്ട്. രണ്ടാമത് വീണ്ടും ഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തിരിഞ്ഞു നിന്നിട്ട് പറയും, ഒച്ച വയ്ക്കാതെ കിളവാ, ഞാൻ കേട്ടു ആദ്യത്തെ പറച്ചിൽ തന്നെ. അല്ല പിന്നെ താനെന്താ ഫയർ ചെയ്യാത്തത്? എനിക്ക് സൗകര്യമില്ല, അതുകൊണ്ട് കഴിഞ്ഞില്ലേ.
കറക്റ്റ്
ഇതാണ് ബംഗ്ലാദേശ് മിലിറ്ററി.
സർ. പക്ഷെ അവിടെയും ഷെയ്ഖ് ഹസീനയ്ക്ക് നല്ല കൺട്രോൾ, ഇത്രയും നാൾ ഭരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൺട്രോൾ. അപ്പൊ ഈ പറഞ്ഞ പോലെ റെജീം ചേഞ്ചിന് ആർമിയുടെ ആർമിയുടെ ചരടും ഇവരുടെ കയ്യിൽ ഉണ്ടാവുമായിരിക്കും ഇല്ലേ, കുറച്ചെങ്കിലൊക്കെ.
സി, നമ്മൾ വിചാരിച്ചാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം അവിടെ റെജീം ചേഞ്ച് ഉണ്ടാവും. നമ്മളത് വിചാരിക്കുന്നില്ല.
വസുദൈവ കുടുംബകം.
അതുകൊണ്ടൊന്നുമല്ല, നമുക്കിപ്പോൾ സ്ട്രാറ്റജിക്കലി അതിനകത്ത് പോയി തലവയ്ക്കാൻ സമയമില്ല.
കറക്റ്റ്
നമ്മളെ ഉപദ്രവിക്കാൻ നമ്മൾ നമ്മുടെ ബോർഡറൊക്കെ സീൽ ചെയ്തു ആവുന്നത്ര. ഇപ്പോൾ ബാക്കിയുള്ളത് വീണ്ടും സീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
കറക്റ്റ്
ഒരു ഒരു എന്താ പറയുക, യുദ്ധകാലാടിസ്ഥാനത്തിൽ എന്ന് പറയുമല്ലോ മലയാളത്തിൽ, യുദ്ധകാലാടിസ്ഥാനത്തിൽ ബോർഡർ ഫെൻസിങ് നടക്കുകയാണ് ബംഗ്ലാദേശ് അതിർത്തിയിൽ.
അതെ,
നമ്മളുടെ അതിർത്തി ക്ലോസ് ചെയ്തിരിക്കുകയാണ് നമ്മൾ. We are not allowing anybody, ആരെയും നമ്മൾ അനുവദിക്കുന്നില്ല, അങ്ങോട്ട് പോകാൻ അനുവദിക്കുന്നില്ല, ഇങ്ങോട്ട് വരാൻ അനുവദിക്കുന്നില്ല. ഇന്നലെ നമ്മളുടെ എംബസി നമ്മൾ ക്ലോസ് ചെയ്തു. ഇവർ ക്യൂ നിന്ന് ബഹളം വെച്ചില്ലേ, വലിയ ബഹളം, ഇന്ത്യയിലേക്ക് എല്ലാവർക്കും വിസ വേണം.
വിസ. ഉം. ഉം.
എംബസി ഞാൻ ക്ലോസ് ചെയ്തു.
ഉം.
എന്നിട്ട് നോട്ടീസ് ബോർഡിലിട്ടു, ആരൊക്കെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തോ തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് പൊക്കോളണം. We are not going to function till further orders. ഒരു ഹ്യൂമൻ ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ബംഗ്ലാദേശിനെ അതിൻ്റെ പാട്ടിന് വിടുന്നു, എന്താണെന്ന് വെച്ച് ചെയ്തു എന്ന്. ബംഗ്ലാദേശിൽ നിന്ന് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഹിന്ദുക്കളുണ്ട്, തിരിച്ചു പോവില്ല എന്ന് വാശി പിടിക്കുന്ന ഹിന്ദുക്കളുമുണ്ട്. കാരണം അവർക്കവിടെ ബിസിനസ്സുണ്ട്, വണ്ടിയുണ്ട്, സ്ഥലമുണ്ട്, കച്ചവടമുണ്ട്, അവരുടെ പിള്ളേർ പഠിക്കുന്നുണ്ട്, അവർ നടത്തുന്ന മെഡിക്കൽ കോളേജുണ്ട്. ഇതെല്ലാം ഇട്ടിട്ട് ഞങ്ങളെങ്ങും പോകുന്നില്ല. എന്ത് ഇവനെന്ത് ചെയ്യുന്നതാണ്? Muslims are majority, so what? So they are majority, that means ഞാൻ ഇവിടുന്ന് ഓടിപ്പോണമെന്ന് എനിക്ക് സൗകര്യമില്ല. ഇങ്ങനെ പറയുന്ന ധൈര്യശാലികളുണ്ട്.
നല്ലൊരു ഹിന്ദു രക്ഷായാത്ര പ്രക്ഷോഭം പോലെ തന്നെ നടന്നു.
കമോൺ, ഒരു ഹിന്ദു സന്യാസി ഇന്ത്യയുടെ ഫ്ലാഗ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടോ ആ ജലപീരങ്കിക്ക് മുന്നിൽ? ജലപീരങ്കി വിഷമിച്ച് ഇങ്ങനെ കൈ കാണിക്കുന്നു, ചീറ്റടാ വെള്ളം, ഇനി നീ അങ്ങ് ചീറ്റത്. ബാക്കി രണ്ടുപേര് വന്നിട്ട് അങ്ങനെ പൊതിഞ്ഞു പിടിക്കാനൊക്കെ ശ്രമിക്കുന്നു. What A man! അതൊക്കെയാണ്
ഇൻസ്പിറേഷൻ.
ഇൻസ്പിറേഷൻ, അതൊക്കെയാണ്. ഇന്ത്യൻ ഫ്ലാഗ് പിടിച്ചുകൊണ്ടൊരു കാവി എടുത്ത സന്യാസി.
സന്യാസിമാർ രംഗത്തിറങ്ങേണ്ട സമയമായി ബംഗ്ലാദേശിലും ഇന്ത്യയിലും അതെ. അപ്പോൾ ഇങ്ങനെ ഫ്ലൂയിഡ് സ്റ്റേറ്റിലാണ് ബംഗ്ലാദേശിൽ കിടക്കുന്നത്. ഇപ്പോൾ അവിടുന്ന് ഒരു അമ്മച്ചി ഓപ്പറേഷൻ, അതാണൊരു കഥന കഥ അവർ പറയുന്നത്.
സ്റ്റുഡൻസിന്റെയും പറയുന്നുണ്ട്.
ഓപ്പറേഷന് ഇന്ത്യയിലേക്ക് വരണം, നമ്മൾ വിസ കൊടുത്തില്ല, അമ്മച്ചി അവിടെ ചികിത്സിച്ചാൽ മതി. മുഹമ്മദ് യൂനിസ് ഉണ്ടല്ലോ, നോബൽ സമ്മാനം കിട്ടിയ ആളല്ലേ, അവിടെ അങ്ങ് ചെയ്തു. ഇപ്പം മെല്ലെ വിഷമിച്ച് തുടങ്ങി. ആശുപത്രി സർവീസസ് സാധനങ്ങളുടെ വില കൂടാൻ തുടങ്ങി.
ഒരു മാൽദീവ്സ് ടൈപ്പ് ടേൺ അറൗണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇല്ല ഇല്ല, അതിനൊന്നും നമ്മൾ കൂട്ടു നിൽക്കില്ല. നമ്മൾ ഈ ബംഗ്ലാദേശിലെ തെമ്മാടിത്തരത്തിന് ഓ ശരി അത് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അവരെ സഹായിക്കാം, അത് നമ്മൾ ചെയ്യാൻ പോകുന്നില്ല.
അത് പറഞ്ഞപ്പോഴാ സർ, അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ തന്ത്രപരമായാണ് ശരിക്കും ഒരു രാഷ്ട്രം നേരിടേണ്ടത്. തേർട്ടി വൺ ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഇതപ്പോ ഒരു ഡുംബൂർ ഡാം ത്രിപുരയിൽ നമ്മൾ ആദ്യമായിട്ട് തുറന്നു അത്രേ. എന്നിട്ട് ആ വെള്ളം പോയി നിറഞ്ഞിരിക്കുന്നത് ബംഗ്ലാദേശിൽ. അവിടെ ഫ്ലഡ് കോസ് ചെയ്യണമെന്നാണ് രണ്ട് പക്ഷത്തിൽ ഇന്ത്യയിലും പറയുന്നുണ്ട്, അത് ബംഗ്ലാദേശിലും പറയുന്നുണ്ട്. ഇൻഫാക്ട് ഈ സ്റ്റുഡന്റ് പ്രൊട്ടസ്റ്റേഴ്സ് ഒക്കെ പറയുന്നത് ഇന്ത്യ വേണിച്ചിട്ട് അവരെ അറ്റാക്ക് ചെയ്യാൻ, അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്നാ.
ദേ ഇത് ഈ ഇതിൻ്റെ കൂടെ നമ്മൾ മലയാളത്തിൽ തള്ള് എന്ന് പറയുമല്ലോ, അങ്ങനത്തെ ഒരു തള്ള് വർത്തമാനമാണിത്. മനസ്സിലായി? ഈ തള്ള് വർത്തമാനം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ മിനിസ്ട്രി ഓഫ് വാട്ടർ റിസോഴ്സസിൻ്റെ വാർത്താക്കുറിപ്പ് ഇറങ്ങി, ഇങ്ങനൊരു സംഭവമില്ല,
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. എം ഇ എയും ഡിസ്ക്ലെയിം ചെയ്തിട്ടുണ്ട്.
ഇങ്ങനൊരു സംഭവമില്ല. സി, ഇതെല്ലാം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള കരാറുണ്ട്. അതിന് സ്ലൂവീസ്, ഷട്ടർ, അതിൻ്റെ bypass line, everything is defined.
ശരിയാ.
അതനുസരിച്ചാണ് ഡാമിൻ്റെ ഷട്ടർ തുറക്കുന്നത് തുറക്കുന്നത്. പിന്നെ ഇടയ്ക്കുള്ള തടയണ എന്നൊക്കെ പറയുന്ന സംവിധാനം, അത് ഇറിഗേഷനിൽ പോകാനുള്ളത്, കടലിൽ പോകാനുള്ളത്, ഇതൊക്കെ everything is seal by sign ചെയ്ത് എഗ്രിമെൻ്റ് വെച്ചാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ in spite of that flood ഉണ്ടാവും ഉണ്ടാവും അത് നമ്മൾ ഉത്തരവാദിയാണ്.
ബട്ട് തേർട്ടി വൺ ഇയേഴ്സ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് നമ്മളിത് പൊക്കുന്നത്.
അല്ല, അത് അതുകൊണ്ട് അതുകൊണ്ടെന്താ
ഓൺലി എക്സ്പ്ലനേഷൻ അവർ പറയണത് നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രിക്കോഷണറി ആയിട്ട് നമ്മൾ ചെയ്തു.
അവർ സി ബംഗ്ലാദേശ് ബംഗ്ലാദേശിന് അങ്ങനെ ഒരു ക്ലെയിം ഇല്ല. ഇന്ത്യ വെള്ളം തുറന്നു വിട്ടു ഞാൻ മുങ്ങിപ്പോയി എന്ന് പറഞ്ഞ് ബംഗ്ലാദേശിനൊരു ക്ലെയിം ഇല്ല. ഈ
ബംഗ്ലാദേശ് പറയണത് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം, ഇവര് നമ്മളെ ഇൻഫോം ചെയ്തിട്ടുണ്ടോ എന്നാണ് ഗവൺമെന്റ് റിപ്ലൈ ഫോർ this.
ആ ഗവൺമെന്റ് റിപ്ലൈ, ഈ ഗവൺമെന്റ് എന്തെങ്കിലും റിപ്ലൈ കൊടുക്കണമല്ലോ ഇങ്ങനെ കൺഫ്യൂഷൻ ഉള്ളപ്പോൾ. But they have not accused India officially.
ആ ഇൻവെസ്റ്റിഗേറ്റ്.
ഇതൊക്കെ സോഷ്യൽ മീഡിയയിലെ തള്ളുകളാണ്.
ഓക്കെ
ഞങ്ങളെ വെള്ളത്തിൽ മുക്കി കൊല്ലുന്നേ എന്ന് പറഞ്ഞ് അവര് ആ കണ്ടോ നമ്മൾ ബുദ്ധിപൂർവ്വം വെള്ളം തുറന്നു വിട്ടു, അങ്ങനെയൊന്നുമില്ല. നമ്മളെ ഇൻഹ്യൂമൻ ആക്ടിവിറ്റി ഒന്നും ചെയ്യില്ല.
ഓക്കെ കറക്റ്റ് ആണ്.
ബംഗ്ലാദേശിനെ പലപ്പോഴും എനിക്ക് തോന്നും ഈ രണ്ടും എനിക്ക് തോന്നാറുണ്ട്.
ഉം.
കർമ്മഫലം എന്ന് നമ്മൾ പറയുമല്ലോ, the law of universe.
Correct.
അത് ആക്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ആക്ട് ചെയ്യാത്തത് ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് ഞാൻ അതിലൊരു ഡബിൾ മൈൻഡിലിരിക്കുന്നത്.
അതെ അതെ.
ബംഗ്ലാദേശിൻ്റെ ചിലതൊക്കെ കർമ്മഫലമാണെന്ന് എനിക്ക് തോന്നുന്നു. ബംഗ്ലാദേശ് ഈ അലമ്പ് വലിയ വിപ്ലവം നടന്നില്ല, അതിലവർ ചെയ്ത ഒരു കാര്യം, ഒരു ലൈബ്രറിക്ക് തീയിട്ടു, ബുക്കുകൾ കത്തിച്ചു, പുസ്തകം കത്തിച്ചു.
ഉം. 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 ഉം.
ഈ പുസ്തകം കത്തിക്കുന്ന ആൾക്കാർ താമസിയാതെ മനുഷ്യനെ കത്തിക്കും.
കറക്റ്റ്.
മിനിഞ്ഞാന്നവർ ഒരു ഫാക്ടറിക്ക് തീയിട്ട് കൊള്ളയടിച്ചു.
തീയിട്ടു.
അവർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ഇരുന്നൂറ് പേര് വെന്ത് മരിച്ചു.
ഉം.
ഇരുന്നൂറ് മനുഷ്യർ.
ബംഗ്ലാദേശി മുസ്ലിം, ബംഗ്ലാദേശി ഹിന്ദു.
പുസ്തകം പുസ്തകം കത്തിക്കുന്നവൻ പിന്നെ കത്തിക്കുന്നത് ആളെയായിരിക്കും.
കറക്റ്റ്.
നമ്മുടെ നളന്ദ കത്തിച്ചില്ലേ ബക്തിയാർ ഖിൽജി,
ഉം. കറക്റ്റ്.
ആ ഖിൽജി പിന്നെ ആരെ കത്തിച്ച് കത്തിച്ചത് ഹിന്ദുക്കളെയാണ്. പുസ്തകം കത്തിക്കുന്നവൻ മനുഷ്യനെ കത്തിക്കും.
കറക്റ്റാണ്.
അത് ഒരു കർമ്മഫലമാണ്. പിന്നെ ഈ മനുഷ്യനെ കത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ചടി അതിഭീകരമായിരിക്കും. ഇപ്പം ബംഗ്ലാദേശ് അവിടുത്തെ ആൾക്കാർ ഈ പരിപാടികളൊക്കെ ചെയ്തു, അതിൻ്റെ ഫലം അവരനുഭവിക്കും.
അതെ സർ.
അവർക്ക് ഈ അതിവൃഷ്ടി അനാവൃഷ്ടി എന്നൊക്കെയുള്ള അവസ്ഥ വരും. അതിവൃഷ്ടിയാണ് ഈ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്, ആർത്തലച്ച് പെയ്യുന്ന മഴ.
ഉം.
ഇപ്പോൾ പറഞ്ഞില്ലേ, മുപ്പത്തഞ്ച് വർഷമായിട്ട് തുറന്നിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ പ്രളയത്തിൽ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് തുറക്കാത്ത ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. വേറെ ആരും വെള്ളം തുറന്നു വിട്ടതൊന്നുമല്ല, മുകളിൽ നിന്ന് പെയ്ത മഴയാണ്. അത് കർമ്മഫലമായിരിക്കാം, അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന അപശകുനം കൊണ്ട് ഉണ്ടായതാവാം, എന്തും ആവാം. അപ്പം ഇതിനൊക്കെ ഒരു പ്രകൃതിയുടെ ഒരു താളം തെറ്റിൽ നിന്ന് നമുക്കൊരു ലോജിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഉം.
ബട്ട് അതിൻ്റെ പേരിൽ ആഘോഷിക്കുന്നതും ഒരു ശരിയല്ല.
ഉം.
ആ ബംഗ്ലാദേശിനിട്ടൊരു പണി കൊടുത്തു, നമ്മൾ ഷട്ടർ തുറന്നു വിട്ടു.
ഉം.
ഒരുപക്ഷെ ഞാനും അതിന് ഉത്തരവാദിയാണ് കേട്ടോ. കാരണം എൻ്റെ ഓർമ്മയിൽ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ട് ഈ വെള്ളം തുറന്നു വിടുന്ന പ്രയോഗം നടത്തിയത് ഞാനാണ്.
ഉം. അങ്ങനെ പറഞ്ഞ?
ഹിസ്റ്റോറിക്കലി നമ്മൾ പലപ്പോഴും അത് ചെയ്തിട്ടുണ്ട്.
ഉം.
അത് ഈ ഡാം വെച്ചിട്ടൊന്നുമല്ല. This is all small thing.
ഉം.
Farakka എന്ന ഡാമുണ്ട്, ഫറാക്ക ബാരേജ് എന്ന് പറഞ്ഞിട്ട് വലിയ അണക്കെട്ടും മറ്റേ പുലിമുട്ട് പോലത്തെ കൺസ്ട്രക്ഷൻ, വലിയ കൺസ്ട്രക്ഷനാണ്.
ഉം. ഉം.
അതിൻ്റെ ഒന്നോ രണ്ടോ ഷട്ടർ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് വെള്ളത്തിൽ മുങ്ങും.
അത് ഇതിനു മുമ്പ് രണ്ട് തവണ നമ്മൾ ചെയ്തിട്ടുണ്ട്.
Okay.
Because we are authorised to do that. എഗ്രിമെൻറ്റിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് ചില മിസ്ചീഫ് നമുക്ക് ചെയ്യാം. പക്ഷേ ഇപ്പം അത് ചെയ്യുന്നില്ല ഭാരതം. ഈ ഇൻസ്റ്റൻസ് ഒന്നും അങ്ങനെയല്ല. ഇപ്പം ഈ ഫറാക്ക ബാരേജിൽ ഇങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞത് എന്ന് പിക്കപ്പ് ചെയ്തിട്ട് ആരോ കിടന്ന് തള്ളുന്നതാണ്. ഈ ഡാം തുറക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല. ഈ ഡാം തുറന്ന വെള്ളം ഇത് സാധാരണ ഇതാണ്. മാത്രമല്ല, ബംഗ്ലാദേശിൽ അങ്ങനെ പരിഭ്രമിപ്പിക്കുന്ന ഒരു വെള്ളപ്പൊക്കവും ഉണ്ടായിട്ടില്ല.
അത്
ഇത് സി ബ്രഹ്മപുത്ര എന്ന് വരുന്ന വെള്ളമാണ് ഏറ്റവും വലിയ വെള്ളപ്പൊക്കം ഉണ്ടാക്കുന്നത്. മറ്റ് നദികൾക്കൊന്നും അതിനുള്ള ഇതില്ല, ത്രാണിയില്ല. ലക്ഷ്മി ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മൊത്തം നദികളിൽ ആണ് ഒന്നേ ഉള്ളൂ, അത് ബ്രഹ്മപുത്രയാണ്.
കറക്റ്റ്.
ബാക്കിയെല്ലാം സ്ത്രീകളാണ്. ഗംഗ, യമുന, കാവേരി സ്ത്രീകളാണ്.
കറക്റ്റ്.
ഇത് മാത്രമാണ് ബ്രഹ്മപുത്രയുടെ സി ഏരിയ ഉണ്ടല്ലോ, ഏറ്റവും വലിയ വീതി അതിൻ്റെ ഫോർട്ടി കിലോമീറ്ററാണ്, നാൽപ്പത് കിലോമീറ്റർ. അതിനിടയ്ക്ക് ഐലൻഡ് അത് ഇതൊക്കെയുണ്ട്. You will not know. ആ അപ്പോൾ അക്കരെ എത്തി. ഇവിടെ ഒരു ഒരു കിലോമീറ്റർ വീതിയേ ഉള്ളൂ ബ്രഹ്മപുത്രയ്ക്ക്. അങ്ങനെയല്ല, നാൽപ്പത് കിലോമീറ്ററാണ് ബ്രഹ്മപുത്ര. ഒഴുകി ഇങ്ങനെ വന്നിട്ട് പല ഐലൻഡൊക്കെ ആയിട്ട് പിന്നെ വീണ്ടും വന്നു. ഇതിൻ്റെ ടോട്ടൽ ഡിസ്റ്റൻസ് ഫോർട്ടി കിലോമീറ്റേഴ്സ്. ആ ഫോർട്ടി കിലോമീറ്റേഴ്സിന് ഉൾക്കൊള്ളാവുന്ന വെള്ളം എത്രയാണെന്നാണ് വിചാരം. അതും കൂടെ കഴിഞ്ഞിട്ട് വേണം ബംഗ്ലാദേശിൽ ചെന്നിട്ട് അതിനെ മുക്കാൻ. It's all imagination.
എന്തായാലും കുറച്ച് കർശനമായ നടപടികൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ അഞ്ച് ഇൻഫിൽട്രേറ്റേഴ്സിനെ, നുഴഞ്ഞുകയറ്റുകാരെ, ബംഗ്ലാദേശിൽ നിന്ന് വന്നവരെ ത്രിപുരയിൽ നിന്ന് പിടിച്ച് ഡിപ്പോർട്ട് ചെയ്യാനുള്ള അറേഞ്ച്മെന്റ്സ് തുടങ്ങിയിട്ടുണ്ട്.
അത് ചെയ്തിരിക്കുന്ന ഒരു ഇൻഡിക്കേഷനാണ്. വേണമെങ്കിൽ ഞങ്ങൾ വിചാരിച്ചാൽ ഡിപ്പോർട്ട് ചെയ്യും.
ചെയ്യാം.
അത് കൂടാതെ ഒരു സ്റ്റുഡൻറ്റിനെയും ഒരു പോസ്റ്റ് ഇട്ടവൻ
യെസ് യെസ് പോസ്റ്റ് ഇട്ടത് ആന്റി ഇന്ത്യ പോസ്റ്റിനെ അവര് ഹാർട്ട് ഇട്ടേ ഉള്ളൂ, ലൈക്ക് ഇട്ടേ ഉള്ളൂ, ഡിപ്പോർട്ട് ചെയ്തു.
ഡിപ്പോർട്ട് ചെയ്തല്ല, ഈ നിങ്ങളുടെ പാസ്പോർട്ടിൽ റെഡ് ഇങ്കിൽ സ്റ്റാമ്പ് വരും, ഇനി നിങ്ങൾക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല.
ആ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത്.
അതാണ് deportation.
Correct
Deportation is a very dangerous thing.
correct
ആ തിരിച്ചു വിടുന്നുണ്ട് ആൾക്കാർ, പിടിച്ചിട്ട് തിരിച്ചു പോടാന്ന് പറയും. അത് വലിയ കുറ്റമൊന്നും ചെയ്യാത്ത ആൾക്കാർ, വിസ ഓവർ സ്റ്റേ ചെയ്തു ഇങ്ങനെയൊക്കെയുള്ളവർ. Deportation legally is a big problem for that fellow.
correct.
ഇനിമേൽ അയാൾക്ക് ഇന്ത്യയിലേക്ക് പ്രവേശനമില്ല. റെഡിങ്കിൽ സ്റ്റാമ്പ് ചെയ്തിട്ട് ഡീപ്പോർട്ടഡ് എന്ന് പറഞ്ഞാണ് വിടുന്നത്. അതും ഒരു സിഗ്നലാണ്. ഇനി ഒരു അമ്മച്ചിയുണ്ട്, അവരെ പിടിച്ചിട്ടില്ല. ഷീസ് അവരും ഇതുപോലെ anti India, pro Bangladesh എന്ന് തോന്നും, but you read between lines, ഇന്ത്യയോടാണ് ആ ചൊറിച്ചിൽ.
ഉം.
ആ അമ്മച്ചി എപ്പോൾ ഡീപ്പോർട്ട് ചെയ്യുമെന്ന് നോക്കിയാൽ മതി. It's all signal കേട്ടോ.
ഉം.
ഇതുപോലുള്ള എല്ലാവരെയും പിടിച്ച് പുറത്താക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
കറക്റ്റ്.
ഒരുത്തനെ പിടിക്കുക, this is the signal. അപ്പം അതിൻ്റെ തുടക്കമായിട്ട് ഇന്നിപ്പോൾ നമ്മുടെ ഉത്തർപ്രദേശിൽ യോഗി പുതിയൊരു സോഷ്യൽ മീഡിയ ബില്ല് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
സോഷ്യൽ പ്ലെയിനായിട്ട് അതിൽ പറഞ്ഞിരിക്കുക, രാജ്യദ്രോഹ പോസ്റ്റ് ഇട്ടവർക്ക് ജീവപര്യന്തം തടവ്,
ഉം.
രാജ്യസ്നേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നാഷണലിസ്റ്റുകൾ നമ്മളെ പോലുള്ളവർക്ക് എട്ട് ലക്ഷം രൂപ വരെ മാസം പ്രതിഫലം.
സർ, അതൊരു കൈയടിച്ച് പാസ്സാക്കണ്ട.
For nationalist YouTubers you will get up to eight lakhs. അതിൻ്റെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകും കേട്ടോ. അല്ല വെറുതെ ട്രഷറിയിൽ നിന്ന് എട്ട് ലക്ഷം ഇങ്ങനെ അക്കൗണ്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന ആരും വിചാരിക്കണ്ട.
അതെ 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 അക്കൗണ്ടബിൾ ആയിരിക്കും.
ഇതാണ് യോഗി പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് ബില്ല്. ബില്ല് പാസ്സായിട്ടില്ല, ഇന്ന് പ്രപ്പോസ് ചെയ്തേ ഉള്ളൂ.
ഉം.
ഇവിടെ ഞെട്ടി നമ്മുടെ ചാനലുകൾ, ഏഷ്യാനെറ്റ് ആദ്യമേ ഞെട്ടി ഞെട്ടി തേഞ്ഞു.
അതെ അതെ
മോദി ഇയാളുടെ യോഗിയുടെ ബില്ല് വരുന്നു, യോഗിയുടെ ബില്ല് വരുന്നു, രാജ്യദ്രോഹ പോസ്റ്റുകൾക്ക് ജീവപര്യന്ത ശിക്ഷ.
മോദി എല്ലാം കൊണ്ടുപോയി.
Can you imagine? But he mean what he says.
അതാണ് അതാണ് his word is his promise.
എന്താ പ്രസംഗം! ബട്ടേങ്കെ തോ കട്ടേങ്കെ അല്ലേ?
तो कटेंगे, യെസ്, जुटेंगे तो बचेंगे,
ഏക് ഏക് രഹെങ്കെ തോ നേക് രഹെങ്കെ.
अनेक अनेक रहेंगे.
അതാ സൂപ്പർ സ്ലോഗൻസ് ആണ് ഇതെല്ലാം. This is all there in the planning. അനാവശ്യമായിട്ട് ഇതിനകത്തൊക്കെ പോയി തലയിടാൻ തൽക്കാലം മോദി ഉദ്ദേശിക്കുന്നില്ല.
പക്ഷെ എന്തായാലും സീൻ അപ്പോ മാറാൻ പോകുന്നുണ്ട്. അത് ഹോപ്പ്ഫുൾ ആയിട്ടും സ്ട്രോങ് ആയിട്ടും ഉം.
അല്ല, അത് സ്ലോലി ആ ഡ്രിഫ്റ്റ് വളർന്നു വരുന്നു നോക്കും. ഇപ്പോൾ ജോ ബൈഡനോട് മോദി സംസാരിച്ചു. സംസാരിച്ച കാര്യങ്ങൾ മോദി ട്വീറ്റ് ചെയ്തു.
ഉം.
അതിൽ ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ സംരക്ഷണം ഉണ്ട്.
ഉണ്ട്,
പക്ഷെ ബൈഡൻ ഇറക്കിയ പത്രക്കുറിപ്പിൽ ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ കാര്യം ഇല്ല.
അതില്ല.
സോ പബ്ലിക്കിൽ Modi has raised the issue that ഞാനിത് സംസാരിച്ചതാണ് എന്ന് പറയുമ്പോൾ മറ്റേ ആള് സംസാരിച്ചില്ല എന്ന് പറയുന്നില്ല, അയാൾ ആ പോർഷൻ ഒഴിവാക്കുന്നു.
സെക്കൻഡ് ടൈം അല്ലേ?
അപ്പോൾ അയാളുടെ ഇൻക്ലിനേഷൻ കറക്റ്റാണ്.
Correct
My inclination is not with Hindus എന്ന് ജോ ബൈഡൻ കറക്റ്റായിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മോദി അത് ചെയ്തിരിക്കുന്നത്.
കറക്റ്റ്.
സോ ലക്ഷണങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ
So so many things are happening. ഈ നമ്മൾ ഈ ഇപ്പോഴുണ്ടല്ലോ, ഇപ്പോഴത്തെ ഓരോ സംഭവവും ഒരു ജിയോ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
കാണാൻ പറ്റും.
അങ്ങനെ വേണം കാണാൻ, അല്ലെങ്കിൽ നമ്മൾ തെറ്റായ നിഗമനത്തിലെത്തും.
Correct.
Two plus two obviously four ആണ്, ബട്ട് ജിയോ പൊളിറ്റിക്സിൽ two plus two twenty two ആണ്. ഇതാണ് പ്രശ്നം. പലപ്പോഴും two plus two even become zero.
അതെ,
അത് നമുക്ക് ആ സൈക്കിൾ കംപ്ലീറ്റ് ആകുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. But by the time cycle has been completed, you are nowhere. ഇതിൻ്റെ പുറകിൽ നടക്കുന്ന അന്തർനാടകങ്ങൾ നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ.
കറക്റ്റ്.
ചിലപ്പോൾ അത് കറക്റ്റായിട്ട് വരും, but exactly we don't know what is happening. അത് അറിയാവുന്ന ലിമിറ്റഡ് ആൾക്കാരേ ഉള്ളൂ. മോദി, അമിത്ഷാ, രാജ്നാഥ് സിംഗ്, അജിത് ഡോവൽ, ഇതുപോലെ ഡോക്ടർ ജയശങ്കർ. ബാക്കി even ministers like Nirmala Sitharaman may be blissfully unaware of what is happening around her. അവർ പറയാം, ഫൈനാൻസ് നോക്കിയാൽ മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. അപ്പോൾ ഈ ഈവൻ ഈ Cabinet Committee of Security Affairs, അതിൽ പോലും ചർച്ച ചെയ്യാതെ പല കാര്യങ്ങൾ പ്രധാനമന്ത്രി ചെയ്തു എന്ന് വരും.
കറക്റ്റ്.
Because അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പഴയ കാലമല്ല. We cannot operate anything in isolation.
ശരിയാണ് സർ. അപ്പൊ കാത്തിരുന്ന് കാണാൻ കഥ ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കാത്തിരുന്ന് കാണാനും വരാൻ പോകുന്ന
നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ കാത്തിരിക്കുകയൊന്നും വേണ്ട, സംഭവങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നിങ്ങൾ കാത്തിരിക്കുന്നു.
ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഒരു പ്രഡിക്ഷൻ ഉണ്ട് സർ പറഞ്ഞത്. Looking forward to it. Thank you sir.